അല്ല, അത് തന്നെ വീർപ്പിച്ചത്.
ഇങ്ങനെ വെക്കേ.
കൂടുതൽ ബലൂണ്, ചെറിയ ചെറിയ ബലൂൺ അവിടെ വെച്ചേക്കാം.
തുണിയിലൊട്ടോ. ടേപ്പ് ഉണ്ട്, അത് മതിയോ?
ആ മറ്റേ ഫാൻ
ടേപ്പ്
അത് കുറച്ചും കൂടി നീക്കണം.
നീക്കണ്ടേ?
ആ, നീക്കണം.
പാപ്പി ഒരു പാട്ട് പാടിക്ക.
എന്താ, ഒന്ന് പിടിക്ക്, ശശി ഒന്ന് പിടിക്ക്. ഓക്കേ.
അമ്മോ.
ആ.
ഇതല്ലല്ലോ, പാപ്പി വന്നു.
പാപ്പി ഒരു പാട്ട് പാടിക്കല്ലേ. ആ, അങ്ങനെ പാട്ട് പാടട്ടെ പാപ്പി.
ഓ, അവിടെയാണുള്ളത്.
ഞാനിതൊക്കെ ഇവിടെ വെറുതെ.
ആ, ഓക്കെ, ശരി, കുഴപ്പമില്ല.
എന്നാ അതിങ്ങോട്ട് കസേര മാറ്റിയാ മതി.
എവിടെയാണ് കുറച്ച്
ഇതൊന്ന് മാറ്റി ലച്ചു.
റോഷി ഒന്ന് പിടിക്ക്.
ഞാനാ.
ആ,
ഇങ്ങനെ വെച്ചാ പോരാ.
അത് കുറച്ചുകൂടി ഹൈറ്റിലായിരുന്നു വേണ്ടിയിരുന്നത്.
ഏത്? അതിനെ എടുക്കാൻ പറ്റും, ഞാൻ ഒട്ടിച്ചതാണ് ടേപ്പ് കൊണ്ട്.
അത് മതി.
മതിയോ?
ദാ, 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 എന്റെ കയ്യില്.
ഉണ്ടാ?
ആ കിച്ചൂട്ടാ, ഇതെന്ത് കിച്ചുണ്ട് കാലിന്?
എന്തുട്ടി?
കേക്ക് കേക്ക് കിച്ചുണ്ട് കാലിനായി.
കേക്കൊക്കെ
പോയി ചവിട്ടിയടാ.
കിച്ചൂട്ടാ, കിച്ചൂട്ടാ, ബാ, ഞാൻ എടുക്കാം, ബാ.
ചവിട്ടി പൊട്ടിക്കണ്ടേ? ഓണാണ് ക്യാമറ. ചെയ്യില്ല.
കഴിച്ചാ നിൽക്കുന്നു. ആ മോളെ കൊണ്ട് കെട്ടി.
കബീർ സാറ്.
വാ പാപ്പി.
എവിടെ മെഴുകുതിരിയൊക്കെ ഇവിടെ കത്തിച്ചിട്ടുണ്ട്.
ഞാനൊരു നോട്ടം നോക്കിയ കരയണ ഒരാളുണ്ട് ഇവിടെ.
ഓട്ടം നോക്കിയേ, അവന് ചിരിയൊന്നും വരുന്നില്ല.
കുട്ടിയുണ്ട്, വലിയ കുട്ടിയാ.
ആ.
അപ്പൊ അവള് സവർണയിൽക്കെന്ന് പറഞ്ഞപ്പോ
അപ്പുറം കൂടി കത്തിക്കായിരുന്നില്ലേ?
എല്ലാരും ക്യാമറ എടുത്ത് ആരാ ഹാപ്പി ബർത്ത്ഡേ? ആരാ ഹാപ്പി ബർത്ത്ഡേ പാടാ? ഹാപ്പി ബർത്ത്ഡേ പാടിയാ മതിയല്ലോ.
അതെല്ലാരും കൂടെ അങ്ങോട്ട് പാടിയല്ലാണ്ട്.
Happy birthday to you, happy birthday to you, happy birthday,
Happy birthday to you, happy birthday to you, happy birthday to പാപ്പിക്കുട്ടി, happy birthday to you.
happy birthday to you, happy birthday to you.
പിടിച്ചോ.
ആ ആ, ഒന്ന് സഹായിച്ചു കൊടുക്ക്.
ഒന്ന് സഹായിച്ചോ?
പാപ്പിക്കുട്ടി,
അതത് കൈ പോയുള്ളൂ.
അടു-
അവിടെ നിന്നോ.
ആ, അത്
അടുത്ത കൊല്ലം പാപ്പി ഇതിങ്ങനെ നിന്ന് ബർത്ത്ഡേ ആഘോഷിക്കും കേട്ടോ, അല്ലേ പാപ്പി?
അത് പോയി.
ഇങ്ങനെ നിന്ന് കട്ട് ചെയ്യും അല്ലേ?
പാപ്പ എവിടെ പോയി?
എടുക്ക്, കേക്ക് എടുക്ക്. അമ്മ വായിൽ വെച്ചരാം.
ഒന്ന് ഒതുക്കളാ, അല്ലെങ്കിൽ കൈ.
അയ്യോ.
അവൾക്ക് കേക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ,
എത്ര കൊടുത്താലും കഴിച്ചോണ്ടിരിക്ക.
ഇതൊക്കെ ഉണ്ടല്ലേ കയ്യില്. കേക്ക് കത്തി വാങ്ങിച്ചു. പാപ്പിക്കുട്ടീനെ സുന്ദരിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. പറ്റുള്ളൂ. ആ,
ആ, കിച്ചു.
എനിക്ക് ഇഷ്ടമായി.
ഞങ്ങളില്ലേ എല്ലാവർക്കും കൊടുക്കാം. ആന്റി വന്നില്ല കേക്ക് മുറിക്കാൻ.
ആന്റി അടുത്ത കേക്ക് മുറിക്കുമ്പോ വരാന്നാ പറഞ്ഞു.
ഈ അവള് കൊടുക്കാന്ന് പറഞ്ഞതാണ്.
വേറെ ഇവിടെ കേക്ക് കൊടുക്കാൻ ഒരാൾക്ക് ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ.
ആ.
എന്നോട് വെച്ച് ചോദിക്കുന്നു.
ഇഷ്ടപ്പെട്ട കേക്ക്? ഇഷ്ടപ്പെട്ട?
അവൻ
ഇഷ്ടപ്പെട്ട?
ആ, നിനക്കടിക്കും നല്ല
ഉറക്കം വരുന്നുണ്ടോ?
ലല്ലു തനാ നിനക്ക്.
പാപ്പി കൊടുക്കട്ടെ.
ആ തന്നെ ലല്ലു.
പറ്റില്ലേ?
ഞാനിതിന്റെ ഇവിടെ ഒന്ന്
ഇനി ഒരു പ്ലേറ്റ്.
പ്ലേറ്റ് എടുത്തിട്ട്
അല്ല, അടുത്ത കേക്കും കൂടി മുറിക്കാം. അമ്മ അതും കൂടി മുറിക്കണില്ല, ആന്റി വരട്ടെ.
ആന്റി മുറിക്കോ അത്?
ആ
വീഡിയോ എടുക്കില്ല ആന്റി.
എന്താ ഇവിടെ കരിഞ്ഞ മണം?
അത് അച്ഛനമ്മയും
ഏ കരിഞ്ഞ മണം, കരിഞ്ഞ മണം
മെഴുകുതിരി കരിഞ്ഞ മണം വരുന്നുണ്ട്.
അച്ഛനമ്മയും അച്ഛനമ്മയും ചേച്ചിക്കായിട്ട് പോയി.
ആ, നിങ്ങള് നിങ്ങൾ വാങ്ങണില്ലേ?
വേണ്ട, ആന്റിനെ ഇവിടെ മുറിക്കട്ടെ.
കാറ്റുകൊണ്ട് കത്തുന്നതാട്ടോ.
കണ്ട, ആ കുട്ടിക്ക് കൊടുക്കാണ്ട് അമ്മയ്ക്ക് കൊടുക്കണേ, മോന് കൊടുക്കാണ്ട്.
ഇല്ല, അമ്മയ്ക്ക് കൊടുത്തതാ. അവനത്ര ഇഷ്ടല്ല.
ലച്ചു കൈ പൊള്ളണ്ടാട്ടാ.
അച്ഛനോടിക്ക്, അച്ഛനോടിക്ക്.
കിച്ചു, എടാ കിച്ചു പോയേ.
ഇത് മുറിക്കൂല.
പാപ്പിക്കുട്ടീനെ അച്ഛന് കൊടുക്കണില്ലേ?
കിച്ചു കുട്ടാ.
അച്ഛാ ആ വന്ന് വന്നു.
അച്ഛനും അമ്മയും കൂടി ഒരു കേക്ക് കട്ടി.
എന്റെ ഉണ്ണി ഇവിടെ എവിടെയെങ്കിലും
ഓ കൈ വേദനിക്കണു. ആരുടെ അടുത്ത് എടുത്തു തരാൻ പറയാ?
അവിടെ ഒരാളുണ്ട് ലല്ലു.
സ്വന്തമായിട്ട് യൂട്യൂബ് നടക്കുന്നു.
കൈ വേദനിക്കണു. അരമണിക്കൂറായില്ലേ?
ഇതാ കിച്ചു, നിനക്ക് എന്തോ സങ്കടം.
അരമണിക്കൂറായി. ആ ഡോർ അടയ്ക്കായിരുന്നു അല്ലേ? വല്ലൊരു അപകട.
അമ്മ ആ ടൈം പോവാ.
സൂം ചെയ്ത്. പാപ്പി നന്നായിട്ടുണ്ടല്ലോ.
ഞാൻ ഓടി.
ഓടി. അമ്മു നിനക്ക് മേക്കപ്പ് ചെയ്തിട്ടില്ലേ? ആ ഉണ്ടല്ലോ, ഇങ്ങോട്ട് നോക്ക്. ഏയ് ചിരിക്കാണ്. ഇത്ര നേരം പിടിച്ച വീഡിയോ എടുക്കാൻ തുടങ്ങിയാണ് പോലെ.
പാപ്പിന്റെ ചേട്ടൻ അവിടെ ഇരുത്തി അവൾക്ക് കേക്ക് കൊടുക്കും.
ആ, ഉണ്ട്.
ലല്ലു
അല്ലല്ലോ, ഇങ്ങോട്ട് നോക്കി. അതാ ചേച്ചി നോക്കുന്നു, വിളിക്കുന്നു. നോക്ക് നോക്ക് നോക്ക്. ആ അമ്മ
ഉമ്മ. കിച്ചു കേക്ക് കഴിച്ചതാണ്.
കിത്ത് കേക്ക് കഴിച്ചതാ.
കേക്ക് കിച്ചു കേക്ക് കഴിച്ച്. ആ, ഇവിടെ ഒരാൾ കേക്ക് മുറിക്കുമ്പോ കണ്ടില്ല, എവിടെ പോയി?
ഒന്നും ഉണ്ടായിരുന്നില്ല.